ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ് 16 വയസ്സുള്ള വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ച അധ്യാപിക അറസ്റ്റിലായി എന്നത്. നമ്മുടെ നാട്ടിലല്ല, മുംബൈയിലാണ് ഈ സംഭവം ഉണ്ടായത്. അവിടുത്തെ ഒരു പ്രമുഖ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ 40-കാരിയാണ് പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ആഡംബര ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പീഡിപ്പിച്ചിരുന്നു എന്നതാണ് പരാതി. ഈ വർഷം 10ാം ക്ലാസ് പരീക്ഷ പാസ്സായ ശേഷം വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് പോയതിനു ശേഷവും ഈ അധ്യാപിക കുട്ടിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. 2023 ഡിസംബറിൽ സ്കൂൾ ഡേയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഡാൻസ് പരിപാടിയുടെ പരിശീലനത്തിലാണ് ടീച്ചർ തൻ്റെ വിദ്യാർത്ഥിയെ മോശം ഉദ്ദേശത്തോടെ കാണാൻ തുടങ്ങിയതെന്ന് പോലീസ് പറയുന്നു. 2024 ജനുവരിയിലാണ് അധ്യാപിക ആദ്യമായി വിദ്യാർത്ഥിയെ ലൈംഗികമായി ഉപദ്രവിച്ചത്. പ്രായമായ സ്ത്രീകളും കൗമാരക്കാരായ ആൺകുട്ടികളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ സാധാരണമാണെന്ന് ഈ അധ്യാപികയുടെ ഒരു സുഹൃത്ത് ഈ കുട്ടിയോട് പറയുകയും ചെയ്തു. പിന്നീട് ടീച്ചർ ഈ വിദ്യാർത്ഥിയെ ആഡംബര ഹോട്ടലുകളിൽ കൊണ്ടുപോവുകയും മദ്യം കുടിപ്പിക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥിക്ക് കടുത്ത രീതിയിൽ ആങ്സൈറ്റി പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ടീച്ചർ തന്നെ ഗുളികകൾ വാങ്ങി നൽകുകയും ചെയ്തു. എന്നാൽ കുട്ടിയുടെ പെരുമാറ്റത്തിലെ ചില മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് കുടുംബം ഈ കാര്യം അറിയുന്നത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മകൻ സ്കൂൾ പഠനം പൂർത്തിയാക്കി അവിടെ നിന്നും ഇറങ്ങുന്നത് കൊണ്ട് അവർ ആ സമയത്ത് പരാതി നൽകാനും പോയില്ല. 10ാം ക്ലാസ് പരീക്ഷ പാസ്സായ ശേഷം വിദ്യാർത്ഥിയെ കാണണം എന്നാവശ്യപ്പെട്ട് വീണ്ടും ഈ ടീച്ചർ വീട്ടുജോലിക്കാർ വഴി സന്ദേശം കൈമാറിയപ്പോഴാണ് കുടുംബം പോലീസിൽ പരാതിപ്പെടുന്നത്. POCSO, Bharatiya Nyaya Sanhita, juvenile justice act എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഈ അധ്യാപികയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ വാർത്ത നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഉണ്ടായ പ്രതികരണങ്ങളാണ് ഇതിനേക്കാൾ ഭീകരമായി തോന്നിയത്. അധ്യാപകൻ പെൺകുട്ടികളെ പീഡിപ്പിച്ച എത്രയോ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഉസ്താദുമാർ ആൺകുട്ടികളെ പീഡിപ്പിച്ച സംഭവങ്ങളും ഒട്ടും കുറവല്ല. ഒരു അധ്യാപകൻ പെൺകുട്ടിയെ പീഡിപ്പിക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന അതേ മാനസികാവസ്ഥ തന്നെയാണ് ഈ ടീച്ചർ ആൺകുട്ടിയെ പീഡിപ്പിച്ചപ്പോൾ ആ കുട്ടിക്കും ഉണ്ടാകുന്നത്. പ്രബുദ്ധരായ മലയാളികൾ പലർക്കും അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിനു പകരം ആ കുട്ടി ഭാഗ്യവാനാണ്, നമുക്കിതേപോലത്തെ ടീച്ചർ ഉണ്ടായില്ലല്ലോ എന്നൊക്കെയാണ് സാംസ്കാരിക കേരളത്തിലെ മഹാന്മാർ പ്രതികരിക്കുന്നത്. നിങ്ങളുടെ മകനോ അല്ലെങ്കിൽ അനുജനോ ആണ് ഇത്തരം പീഡനമുണ്ടായതെങ്കിൽ നിങ്ങൾ എങ്ങനെയാകും പ്രതികരിക്കുക? ടീച്ചർ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അനുവാദമില്ലാതെ നിങ്ങളുടെ മകൻ്റെ ശരീരത്തിൽ തൊടുന്നതും നിർബന്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും എങ്ങനെയാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്? 40 വയസ്സുള്ള ഒരു സ്ത്രീ 16 വയസ്സുള്ള ആൺകുട്ടിയെ ഇവിടെ റേപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ പറയുന്ന പോലെ അവൻ അത് ആസ്വദിക്കണം എന്നില്ല. ആ ഒരു ലോജിക് വെച്ച് നോക്കിയാൽ പെൺകുട്ടികളും റേപ്പ് ആസ്വദിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത്രയ്ക്കും ലൈംഗിക ദാരിദ്ര്യം നിറഞ്ഞ മലയാളികൾ ഇപ്പോഴും ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് പല മാധ്യമങ്ങളിലും ഈ വാർത്തക്ക് കീഴിൽ വരുന്ന കമൻറ്റുകൾ. നിങ്ങളുടെ വീട്ടിലെ ആൺകുട്ടികളെ ഇതേപോലെ ആരെങ്കിലും പീഡിപ്പിക്കുമ്പോൾ അത് ആ കുട്ടിയുടെ ഭാഗ്യം എന്ന് തന്നെ നിങ്ങളിനി പറയേണ്ടി വരും.
ഒരു കുറ്റം സ്ത്രീ ചെയ്താലും പുരുഷൻ ചെയ്താലും അതിന് ഇരയാകുന്ന ആളുടെ മാനസികാവസ്ഥ ഒന്നു തന്നെയായിരിക്കും. ആൺകുട്ടി നിർബന്ധിച്ച് ചെയ്യുന്ന ലൈംഗിക ബന്ധം ആസ്വദിക്കുന്നു എന്നും പെൺകുട്ടി അത് ഇഷ്ടപ്പെടാത്തവളും ആണെന്ന ചിന്താഗതി തെറ്റാണ്. ഒരു ശരീരത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്, ആക്രമണം ആണത്. ആണായാലും പെണ്ണായാലും ഒരേപോലെ എതിർക്കപ്പെടേണ്ട ഒന്നാണത്. സംഭവം നടന്നത് മുംബൈയിലാണെങ്കിലും രോമാഞ്ചം മുഴുവനും കേരളത്തിലെ Facebook പേജുകളിലാണ് പൊട്ടിവിരിയുന്നത്. കണക്കും ഇംഗ്ലീഷും പഠിപ്പിക്കാനും തല്ലാനും മാത്രമായിരുന്നു ഞങ്ങളുടെ ടീച്ചർക്കിഷ്ടം. ഈ മുംബൈയിലെ ടീച്ചറാണ് യഥാർത്ഥ ടീച്ചർ എന്നൊക്കെ ഞരമ്പ് രോഗികൾ എഴുതി വിടുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുട്ടികൾക്ക് ഇത്തരം പീഡനം നേരിടുമ്പോൾ അറിയാം അവരുടെ മാനസിക പ്രശ്നങ്ങളും മറ്റുള്ള ബുദ്ധിമുട്ടുകളും.